ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ തിരുവചനത്തിലൂടെ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു. എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോഴത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടു ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ 7 ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിപ്പിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യന്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായിത്തീരുന്നു. ഇംഗ്ലീഷിൽ നമ്മളത് വായിക്കുമ്പോൾ വരണ്ട സ്ഥലം എന്നുള്ളതിന് അറിഡ് എന്നാണ് പറയുക. അതിൻ്റെ അർത്ഥം lacking in interest, excitement or meaning. അർത്ഥമില്ലാതെ, ആന്തരികമായ ഒരു തുടിപ്പില്ലാതെ, താല്പര്യമില്ലാതെ കാണപ്പെടുന്ന സ്ഥലം. അതൊരു വ്യക്തിയുടെ മനസ്സാകാം, ഒരു വീടാകാം. കണ്ണുകൾ അടച്ച് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരുന്ന് നമ്മുടെ വീടിലെ ഓരോ കോർണറും നമുക്കൊന്ന് മനസ്സിൽ കാണാം. എവിടെയൊക്കെയാണ് നമ്മുടെ സ്പർശമേൽക്കാതെ ഉള്ള സ്ഥലങ്ങൾ? പഴയ സാധനങ്ങൾ കെട്ടിപ്പൊതിഞ്ഞു വെച്ചേക്കുന്ന സ്റ്റോർ റൂമിൽ നമ്മൾ ഒരിക്കലും കയറാറുണ്ടാവില്ല. അതുപോലെ വീടിൻ്റെ പല കോർണറുകളും ഇങ്ങനെ തിങ്ങി നിറഞ്ഞ സാധനങ്ങൾ ഇരിക്കുമ്പോഴും നമ്മൾ അവിടെ ഒന്ന് പോയി അതിനോട് ഒരു സ്നേഹം കാണിക്കുകയോ അതൊന്ന് തൊടുകയോ പോലും ചെയ്യുകയില്ല. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ എല്ലാ ഏരിയാസും എല്ലാ മുക്കും മൂലയുമൊക്കെ നമ്മുടെ കരങ്ങൾ ചെന്നെത്തുമ്പോഴാണ് അവിടെ ജീവൻ തുടിക്കുന്നത്, എക്സൈറ്റ്മെൻ്റ് ഉണ്ടാകുന്നത്, ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു സോഫയോ ഒരു കട്ടിലോ ഒരു ചാരുകസേരയോ ഒക്കെ ഉണ്ടെങ്കിൽ ഫ്രീ ടൈം അതിലങ്ങോട്ട് ഒടിഞ്ഞുകൂടിയിരിക്കും.
ആ സമയം എങ്ങനെ നമുക്ക് സന്തോഷപ്രദമായി വിനിയോഗിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുകയില്ല. വെറുതെ ഇരിക്കുന്ന സമയം അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് പോകുമ്പോൾ ഓർക്കുക, ആ മനസ്സിൽ നമ്മളില്ല, നമ്മുടെ ചിന്തകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, സൂര്യോദയത്തിങ്കലും അസ്തമയത്തിലും ഉള്ളവൻ ഞാനല്ലാതെ മറ്റൊരുത്തനുമല്ല എന്ന് അങ്ങ് വചനത്തിലൂടെ പറയുന്നുണ്ട്. അവിടുന്ന് പ്രകാശത്തെ നിർമ്മിക്കുന്നു, അന്ധകാരത്തെ സൃഷ്ടിക്കുന്നു, നന്മയെ ഉണ്ടാക്കുന്നു, തിന്മയെയും അനുവദിക്കുന്നു. വിശ്വനാഥ, അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ വസിക്കുന്നത് അതെത്ര ചെറിയ വീടായാലും വലിയ വീടായാലും അതിൻ്റെ ഓരോ മൂലയും മുക്കുമൊക്കെ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ കാഴ്ചദ്രവ്യങ്ങളായി സമർപ്പിക്കുകയാണ്. വെഞ്ചരിപ്പിൻ്റെ ദിവസം അടിച്ചു വാരി വൃത്തിയാക്കുന്നത് പോലെ തമ്പുരാനെ ഞങ്ങളതെല്ലാം അടിച്ചു വൃത്തിയാക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ കരം ആ ഓരോ സ്ഥലങ്ങളിലും പോയി അതിനെയെല്ലാം അനുഗ്രഹിക്കണമേ. വയസ്സായി എഴുന്നേക്കാൻ പറ്റാത്ത കാരണവന്മാരതിൻ്റെ മൂലയിൽ എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ അവരെയും അങ്ങയുടെ കരസ്പർശം കൊടുത്ത് സമാധാനിപ്പിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ കരം എപ്പോഴും ഞങ്ങളെ അനുഗമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. അതേപോലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ കോർണറിലും നല്ല തമ്പുരാനെ അവിടുന്ന് ജീവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ വീടിനെക്കുറിച്ചുള്ള ചിന്തയിൽ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരത്തിൻ കീഴിൽ സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ.